ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
പൗരപ്രശ്നങ്ങൾക്ക് പ്രതീക്ഷകളോടെ വാതിൽ തുറന്ന് വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് ജനസഭ. പൗരപ്രശ്നങ്ങൾക്ക് പരിഹാരവുമായി വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശ്രദ്ധേയമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദിന്റെ അധ്യക്ഷതയിൽ T V Ibrahim M L A ഉദ്ഘാടനം ചെയ്തു. ജനകീയ പ്രശ്ന പരിഹാരങ്ങൾക്കായി സംസ്ഥാനത്ത് തന്നെ ആദ്യമായി ഒരു പ്രാദേശിക ഭരണകൂടം എന്ന നിലയിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ജനസഭ മാതൃകാപരമാണെന്ന് T V Ibrahim M L A അഭിപ്രായപ്പെട്ടു. പഞ്ചായത്തിൽ നൽകിയ അപേക്ഷകളിലെ തീർപ്പ് കൽപ്പിക്കൽ, പ്രാദേശിക വികസനവുമായി ബന്ധപ്പെട്ട പരാതികൾ, നിത്യചികിത്സയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ, ദൈനംദിന ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ, വഴി സംബന്ധമായ പ്രശ്നങ്ങൾ, അയൽപക്ക ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ തുടങ്ങി വിവിധ പ്രശ്നങ്ങളാണ് ജനസഭയിൽ ഉന്നയിക്കപ്പെട്ടത്.
ഇതിൽ ഈ നാനൂറിൽ പരം പരാതികൾ വന്നതിൽ ഏറ്റവും കൂടുതൽ പരാതികൾ വഴി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ കുടുംബ പ്രശ്നങ്ങളുടെ പരിഹാരം തേടിയും നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ മരുന്നിനും അതുപോലെ തന്നെ ഭക്ഷണത്തിനുമൊക്കെ സംവിധാനം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിനെ സമീപിക്കുകയും അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ പഞ്ചായത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. കുടിവെള്ള പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ഏകദേശം ഇരുപതോളം പരാതികൾ വന്നിട്ടുണ്ടായിരുന്നു. വാട്ടർ അതോറിറ്റിയുടെ എ ഇ, അതുപോലെ തന്നെ മറ്റു ഓവർസിയർമാർ അടക്കമുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ അത്തരം പരാതികൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അനധികൃതമായ കയ്യേറ്റങ്ങളും അതോടൊപ്പം തന്നെ മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള പരാതികൾ, ആ പരാതികൾക്ക് പരിഹാരം വില്ലേജ് ഓഫീസറുടെയും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയുടെയും തന്നെ നേതൃത്വത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്.
ചികിത്സയുമായി ബന്ധപ്പെട്ട് മുൻകൂട്ടി അപേക്ഷ നൽകിയ മുഴുവൻ ആളുകൾക്കും അതുപോലെ ഭക്ഷണ പ്രയാസങ്ങൾ ഉന്നയിച്ചവർക്കും ഭക്ഷണത്തിനും മരുന്നിനുമായി പ്രത്യേക കൂപ്പണുകൾ കൈമാറി.
നൂറ്റി മുപ്പത്തെട്ടോളം പരാതികളാണ് ലഭിച്ചത്. പക്ഷെ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് നൽകുന്ന സേവനങ്ങളെ പറ്റി മുപ്പത്തെട്ട് പരാതികളാണ് ലഭിച്ചത്. അത് അതാത് ദിവസം തന്നെ പരാതി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം ഞങ്ങൾ ഈ പെട്ടിയിൽ നിന്ന് തുറന്ന് തരംതിരിക്കുകയും ഏത് സെക്ഷനിലോട്ടാണ് ബന്ധപ്പെട്ട ആ ബന്ധപ്പെട്ട സെക്ഷന് കൈമാറുകയും അതാത് സമയത്ത് സമയബന്ധിതമായി തന്നെ റിപ്പോർട്ടാകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മുപ്പത്തെട്ട് പരാതികളും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതെല്ലാം പരിഹരിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് പരാതികൾ നമ്മൾ ഈടാക്കുന്ന ഫീസുകൾ ഫീസുകളുടെ നിരക്കുകൾ കുറയ്ക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് മാലിന്യത്തിനായാലും ജി എസ് ടി ആണെങ്കിലും ലൈസൻസ് ഫീസൊക്കെ ആണെങ്കിലും കുറയ്ക്കണം എന്നുള്ള പരാതികൾ നമുക്ക് ഒറ്റയടിക്ക് തീരുമാനം എടുക്കാൻ പറ്റാത്ത കേസുകൾ മാത്രമേ ഇപ്പം നിലവിൽ പെൻഡിങ് ആയിട്ടുള്ളൂ. ആ ഭക്ഷണം മരുന്നിന് ലഭിച്ച അപേക്ഷകൾക്കെല്ലാം വാഴക്കാട് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് അവർക്ക് മരുന്ന് ലഭിക്കത്തക്ക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
വഴിപ്രശ്നങ്ങൾ ഉൾപ്പെടെ എതിർകക്ഷികളുമായി സംസാരിച്ച് പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കാൻ പ്രത്യേക തീയതികൾ നിശ്ചയിച്ചു നൽകി. Village officer, assistant engineer, water authority assistant engineer, K S E B, കൃഷി വികസന ഓഫീസർ തുടങ്ങിയവർ വിവിധ പരാതികൾക്ക് പരിഹാര നിർദ്ദേശങ്ങൾ നൽകി. വൈസ് പ്രസിഡന്റ് ഷെമീന സലീം സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പ്രശാന്തി എസ് ആമുഖ പ്രഭാഷണവും നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ റഫീഖ് അഫ്സൽ, ആയിഷ മാരാത്ത്, മുൻ പ്രസിഡന്റുമാരായ കെ ഒ അലി, മലയിൽ അബ്ദുറഹിമാൻ മാസ്റ്റർ, സി വി സക്കറിയ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M C Siddique master, Mottammal Mujeeb master, Jaisal Elamaram, K M A Rahman തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വാർഡ് മെമ്പർമാരായ സി പി ബഷീർ മാസ്റ്റർ, തറമ്മൽ അയ്യപ്പൻകുട്ടി, ഷിഹാബ് ഊർക്കടവ്, ജമീല യൂസഫ്, ഷെരീഫ ചിങ്ങംകുളത്തിൽ, സുഹറ, സരോജിനി, വസന്തകുമാരി, K P Moosakutty, C K Rasheed, Komalam, Sabira M തുടങ്ങിയവർ നേതൃത്വം നൽകി. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.